നമുക്ക് പെട്ടെന്നൊരു ഷവർമ കഴിക്കാൻ തോന്നിയാൽ വീട്ടിലൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഷവർമ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, ഒരു madak shawarma ഇല്ലെങ്കിൽ ഒരു മസാല ഷവർമയെന്നോ ഒക്കെ പറയാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് ബോൺലെസ് ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒത്തിരി പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യണ്ട, ഇത് നമ്മൾ ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് പൊടിച്ചും കൂടെ എടുക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കനത്തിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒട്ടും വെള്ളമില്ലാതെ എടുക്കുക. ഇതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതിലേക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിവിടെ ഒരു സ്പൂണാണ് രണ്ടും കൂടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങാ നീരിന് പകരം തൈര് ഒഴിച്ചു കൊടുത്താലും മതിയാവും. അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നാരങ്ങാ നീരാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കാശ്മീരി ചില്ലിയോ അല്ലെങ്കിൽ സാധാ എരിവുള്ള മുളക് പൊടിയോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവുള്ള ഇഷ്ടമുള്ളവർ മാത്രം എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക, അല്ലാത്തവർ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇതിനി അരമണിക്കൂറിന് ശേഷം ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് ഓയിൽ, വളരെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഈ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒത്തിരി അങ്ങ് ഹാർഡായിട്ട് ഫ്രൈ ചെയ്യേണ്ട, നല്ല സോഫ്റ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അങ്ങനെ ഒരു സൈഡായതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നായിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കഴിക്കാൻ നല്ല സോഫ്റ്റ്, നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു മസാലയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി ചിക്കൻ അങ്ങ് മുറിച്ച് കളയണ്ട, ഒന്ന് സോഫ്റ്റായിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കുക്കാക്കി എടുത്താൽ മാത്രം മതിയാവും. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചാർക്കോൾ കത്തിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂടി വെക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് ഞാൻ അഞ്ച് ഷീറ്റാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഗോതമ്പ് സോറി മൈദപ്പൊടി എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു മുട്ടയാണ്, കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്നത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഒത്തിരി തിക്കായിട്ടും എന്നാൽ ഒത്തിരി ലൂസായിട്ടും തയ്യാറാക്കി എടുക്കേണ്ട. അത് ഈ ഒരു പരുവത്തിൽ വേണം തയ്യാറാക്കി എടുക്കാൻ. ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് അതിൽ നമുക്കൊന്ന് ചുറ്റിച്ചെടുക്കാൻ പറ്റണം. ആ ഒരു പരുവാണ് നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പാൻ ചൂടാവണം. അതിനുശേഷം മാത്രം ഓരോ സ്പൂണും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നെങ്കിൽ ദാ ഇതുപോലെ ചുറ്റിച്ചെടുക്കുക, അല്ലെങ്കിൽ പാൻ വെച്ചിട്ട് തന്നെ ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ഏതായാലും കുറച്ച് കനം കുറച്ചിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സൈഡായതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും നന്നായിട്ട് കുക്ക് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ കനം കുറച്ചായതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ഷീറ്റുകൾ തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മുടെ മസാല തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു സവാള, ഇതെല്ലാം വളരെ കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് ക്യാബേജ്, മല്ലിയില, പുതിനയില, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഇനി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കേണ്ടവർക്ക് അത് ചേർത്ത് കൊടുക്കാം. കുക്കുംബർ, ടൊമാറ്റോ, അങ്ങനെ ഇഷ്ടമുള്ള എന്താണോ അതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചിക്കനൊക്കെ നമ്മൾ ഉപ്പിട്ട് കുക്ക് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഇനി പ്രത്യേകിച്ച് ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് നോക്കിയിട്ട്. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളൊരു ഷീറ്റ് എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതും താല്പര്യമുള്ളവർ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് നമ്മുടെ ഷീറ്റിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഒരു സൈഡിൽ മാത്രം വെച്ച് കൊടുക്കുക. നമുക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് മസാല വെച്ച് കൊടുക്കാവുന്നതാണ്. വീണ്ടും കുറച്ച് മയോണൈസ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മറുഭാഗം ഇതിൻ്റെ പുറത്തേക്ക് ഇതുപോലെ ഇങ്ങനെ കമത്തി വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതിൻ്റെ അകം നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ നല്ല ജ്യൂസി ആയിട്ട് നല്ല ക്രീമി ആയിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.